ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അത് ത്രീ പീസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ത്രീ പീസ്. അപ്പം നമ്മൾ ഇന്നലെ ഇട്ടിരുന്നതൊക്കെ ഇന്നലെ നമ്മൾ മറ്റേ ചാനലിൽ ഇട്ടിരുന്ന് ഇട്ടതൊക്കെ തീർന്നിട്ടുണ്ട്, അതിലൊറ്റൊന്നും ബാക്കിയില്ല. അപ്പം ഇനി അടുത്തത് ലൈനിങ് ഒക്കെ ഉള്ള നല്ല ത്രീ പീസാട്ടോ. കോട്ടണിൽ ലേശം മിക്സിങ് ഉണ്ടാവും കേട്ടോ.
ഇരുപത്തൊന്ന് ചെസ്റ്റ്.
ഇരുപത്തൊന്ന് ചെസ്റ്റ്, അപ്പം നാൽപ്പത്തി രണ്ട് ചെസ്റ്റ് വീതി, ഒരു എക്സൽ അളവേ ഇത് വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു പീസ് എസ് എക്സൽ അളവേ വരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫുൾ ലുക്ക്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഐറ്റംസാണ്.
പിന്നെ ഇവിടെ രണ്ട് പീസ് മാത്രം.
ഇതും എക്സൽ അളവ് തന്നെ കേട്ടോ. എക്സൽ അളവുള്ളവർക്ക് എടുക്കാം. അത് ലൈനിങ് ഉണ്ട്, സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ഇറക്കണം, നാൽപ്പത്തഞ്ച് ലെങ്ത് ഉണ്ട്. ഇത് എക്സൽ അളവാണ്. നല്ല വലിപ്പം വീതിയും ഒക്കെ ഉണ്ട് കേട്ടോ. എക്സലിനില്ല കേട്ടോ, അതിലപ്പുറമല്ല. അപ്പോൾ നല്ല സെമി പലാസോ പാൻറ്റാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് നല്ല മുതലാവും കേട്ടോ. ഇത്തിരി ഒരു മിക്സിങ് ഉണ്ട് കേട്ടോ, അത് നോക്കിയിട്ടെടുക്കുക. പിന്നെ
Double X L.
അടുത്തത് ഇതാണ്, വേറെ മോഡലാട്ടോ. ഇത് ഡബിൾ എക്സ് എൽ ആട്ടോ, എക്സ് എൽ അല്ല, ഡബിൾ എക്സ് എൽ ആണ്. ഡബിൾ ഡബിൾ എക്സ് എൽ അളവിലാട്ടോ ഈ വരുന്നത്. ഇന്നലെ ഇട്ടതൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ, അതിലൊരു പീസും ബാക്കിയില്ല. ഇനി പുതിയതായിട്ട് ഈ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇന്നലെ മറ്റേ ചാനലിലായിരുന്നു ഇട്ടിട്ടുള്ളത്, ഈ ചാനലിൽ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാണ് അടുത്ത മോഡൽ. ഇതും അതന്നെ കോട്ടൺ ത്രീ പീസ് തന്നെയാണ് വരുന്നത്. ഒരുപാട് മിക്സിങ് ആട്ടോ, പല പലതും കൂടി മിക്സിങ് ആയിട്ടാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെടുത്തുള്ളതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നതാണ്. ലൈനിങ് ഉള്ളതായിട്ടാണ്, ഫ്രണ്ടിൽ വർക്കുള്ളതായിട്ടാണ് ഒക്കെയാണ് കേട്ടോ. ഇത് പിന്നെ ഇതിലുള്ള കളറൊക്കെ ഓരോ കളറും ഈ രണ്ട് കളറൊക്കെ ഉള്ളൂ. അപ്പോൾ അതിനുള്ള സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് മെസ് കണ്ടേക്ക് മെസ്സേജ് അയച്ചോളൂ. നിങ്ങൾ ആലോചിച്ച് വരുമ്പോഴത്തേന് സാധനം ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ ഡബിൾ എക്സലാണ് നമ്മൾ കാണിക്കുന്നത്. എക്സൽ ഫസ്റ്റ് പീസ് കാണിച്ച രണ്ട് മോഡൽ മാത്രമേ ഇട്ടുള്ളൂ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഡബിൾ എക്സൽ അളവിൽ കൈയൊക്കെ നല്ല ഇറക്കമുണ്ട് കേട്ടോ. പതിനേഴ് പതിനെട്ടിൻ്റെ അടുത്ത് ഇറക്കണം, നാൽപ്പത്തഞ്ച് ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഡബിൾ എക്സലാണ്. പിന്നെ വരുന്നത് ഈ ഒരു മോഡൽ തന്നെ ആയിട്ട് കളർ ചേഞ്ച് ആയിട്ട് കേട്ടോ വരുന്നതൊക്കെ. ഷോളൊക്കെ നല്ല വലിയ ഷോളാട്ടോ. അപ്പം ഇത് ഏതെങ്കിലും ഇഷ്ടം നല്ലൊരു കളറാട്ടോ, നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഡബിൾ എക്സ് എൽ അളവിലാണ് കേട്ടോ വരുന്നത്. അപ്പം അളക്കണുണ്ട്, അളക്കി നോക്കിയിട്ട് പറയാം. ഓക്കെ, ഡബിൾ എക്സ് എൽ അളവിലാണ് വരുന്നത്. അപ്പോൾ ഒക്കെ നമ്മൾ അളന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് അയക്കുമ്പോൾ ഒന്ന് ചോദിച്ചാൽ മതി, എക്സ് എൽ ആണോ ഡബിൾ എക്സ് എൽ ആണോ. അപ്പോൾ നമ്മളൊന്നും കൂടി പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വരുന്നത്. നല്ല നല്ല ഭംഗിയുള്ള കേട്ടോ. പിന്നെ എക്സ് എൽ ഉള്ളവർക്ക് ഇപ്പോൾ ഡബിൾ എക്സ് എൽ എടുത്തിട്ട് ഷേപ്പ് ആക്കണം, അങ്ങനെയും ചെയ്യാം കേട്ടോ. അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല, അങ്ങനെയുള്ളവരെന്നെ എടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതാണ് നല്ല നല്ല കളർ ചാർട്ടില്ലേ, അടിപൊളി കളർ ചാർട്ട്. നമ്മൾ ഡെയിലി യൂസിനൊക്കെ ഇപ്പം അടിപൊളിയാണിത്. നല്ല വർത്താണ്, നല്ല ഫ്രണ്ടിൽ വർക്ക് വരുന്നുണ്ട്, സ്ലീവ് അത്യാവശ്യം വരുന്നുണ്ട്, ലൈനിങ് വരുന്നുണ്ട്, ഒക്കെ അടിപൊളിയാണ് കേട്ടോ.
അത് തട്ടം, ഇത് പാൻറ് കേട്ടോ. നല്ലൊരു സെമി പലാസോ ആണ് കേട്ടോ വരുന്നത്. ഷോള് നല്ല വലിയ ഷോളാണ്, ചുരുങ്ങി പോവാത്ത ഐറ്റം കേട്ടോ. ഇതിൽ കുറേ കളർ വരുന്നുണ്ടല്ലോ.
നാല് കളേഴ്സ്, നാല്.
നാലോ അഞ്ചോ? നാലില്ലേ? നല്ല ഭംഗിയുണ്ട് കളറുകൾ, അടിപൊളിയാണ്. അപ്പം ഞാനിതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അടുത്ത മോഡലാട്ടോ ഇത്. അടുത്തത് ഫ്രണ്ടിൽ വർക്കുള്ള ഒരു വി ഷേപ്പിൽ
ഇരുപത്തൊന്ന് എക്സൽ.
എക്സൽ ആണ്, എക്സൽ ആട്ടോ ഇത് വരുന്നത്.
ഇനി അളവ് നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഒരളവ് പറഞ്ഞാൽ മതി.
ലൈനിങ് അളവ് പറഞ്ഞത് നിങ്ങളൊന്ന് കൺഫ്യൂഷൻ ഒന്ന് ചോദിച്ചാൽ മതിയാ. ഷോൾ നല്ല അടിപൊളി കേട്ടോ. ഷോള് വൈറ്റിൽ നല്ല അടിപൊളി ഷോളാണ്, നല്ല പ്രിൻറ്റ് ഷോള്, സൂപ്പറാണ്.
വൈറ്റിൽ
അപ്പം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ഒക്കെ വൈറ്റിലാട്ടോ ഷോള്. വൈറ്റിൽ ഈ ഒരു ടോപ്പിൻ്റെ വർക്ക് വരുന്നുണ്ട് ഷോളിൽ, നല്ല ഭംഗിയുണ്ട്. അതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടാണെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ട് പെട്ടെന്ന് വാട്സപ്പിൽ വന്നോളി. അധികം സ്റ്റോക്കൊന്നും, ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്, കുറച്ച് സ്റ്റോക്കുള്ളൂ, അതാണ് പെട്ടെന്ന് തീരുന്നത്. ഇന്നലെ ഇട്ടതും അങ്ങനെ തന്നെ പെട്ടെന്ന് തീർന്നുപോയി. അപ്പോൾ കുറേ ഒന്നുമില്ല, അത്യാവശ്യത്തിനുള്ള സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ എക്സലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയാണ്. ലൈനിങ് ഒക്കെ ഉണ്ട്. നമ്മൾ ഡെയിലി യൂസിനൊക്കെ അടിപൊളിയായിട്ട്. ഷോളൊക്കെ വെള്ളയാണ്, എല്ലാ കളറും വെള്ളയാണ്. അപ്പം ഇനി ഒരു കളറും കൂടെ ഉള്ളൂ അല്ലേ? നാല് കളറല്ലേ വരുന്നത്? നാല് കളറാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാവണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നൊരു പറഞ്ഞു തന്നാൽ മതി.
പിന്നെ ചെസ്റ്റിൻ്റെ അളവും ഹിപ്പ് സൈസും പറഞ്ഞു തന്നാൽ മതി.
അപ്പം ഇനി എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.